2022 നവംബർ 5 അൽമേരിക്കെതിരെയുള്ള ലീഗ് മത്സരം ക്യാമ്പ് നൗവിൽ വെച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. മൂന്നാം നമ്പർക്കാരൻ PK പന്ത് തൊടുമ്പോഴെല്ലാം 90,000-ത്തിലധികം ആളുകൾ തിങ്ങി നിറഞ്ഞ ഗാലറിയിൽ വന്യമായി ആർത്തിരമ്പുന്നുണ്ടായിരുന്നു. ബ്ലാക്ക് നിറങ്ങളിലെ അയാളുടെ അവസാന ഒഫീഷ്യൽ മത്സരമാണിന്ന്. നീണ്ട 14 വർഷത്തെ ബാഴ്സയിലെ തൻ്റെ ഐതിഹാസിക കരിയറിന് വിരാമം കുറിച്ചുകൊണ്ട് ജെറാദ് PK എന്ന അതികായകൻ അന്ന് football ഇൽ നിന്ന് റിട്ടയർ ചെയ്യുകയാണ്. മാച്ച് ബാഴ്സ എതിരില്ലാത്ത 2 ഗോളുകൾക്ക് വിജയിച്ചു. അതിനുശേഷം PKയുടെ ഫെയർവെൽ ചടങ്ങ് തുടങ്ങി. നന്ദി പ്രസംഗത്തിൽ പലപ്പോഴും അയാൾ വികാരങ്ങളെ നിയന്ത്രിക്കാനാകാതെ വിങ്ങിപ്പൊട്ടുന്നുണ്ടായിരുന്നു. ഇനിയൊരിക്കൽ കൂടെ ബാഴ്സ ഫസ്റ്റ് ടീമിന് വേണ്ടി ജേഴ്സി അണിയാൻ കഴിയില്ല എന്ന ദുഃഖം അയാളുടെ പ്രസംഗത്തിൽ പലയിടത്തായി നിഴലിച്ചു കണ്ടു. ഇതൊരു എന്നേക്കുമായുള്ള വിടവാങ്ങലല്ല, ഭാവിയിൽ താൻ തൻ്റെ പ്രിയപ്പെട്ട ക്ലബിലേക്ക് തിരികെ വരുമെന്ന് ആരാധകർക്ക് ഉറപ്പ് നൽകിക്കൊണ്ട് അയാൾ ബാഴ്സയോട് താൽക്കാലികമായി വിട പറഞ്ഞു. ജെറാദ് PKക്ക് പകരം ആരെന്ന ചോദ്യം ബാഴ്സ ആരാധകരെ അലട്ടിക്കൊണ്ടിരുന്ന സമയമായിരുന്നു അത്. ഒരു വ്യാഴവട്ടത്തിലധികം ബാഴ്സ ഡിഫൻസിൻ്റെ നെടുന്തൂണായിരുന്ന മോഡേൺ football ഇലെ എണ്ണം പറഞ്ഞ പ്രതിരോധ നിരക്കാലൊരുവന് അത്ര എളുപ്പത്തിൽ പകരക്കാരനെ കണ്ടെത്താൻ കഴിയില്ലെന്ന് അവർക്ക് വ്യക്തമായിരുന്നു. 2022-23 സീസൺ Barcelona അവസാനിപ്പിക്കുന്നത് തങ്ങളുടെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച ഡിഫൻസീവ് റെക്കോർഡുമായിട്ടാണ്. സെൻട്രൽ ബാക്ക് സെൻസേഷൻ റൊണാൾഡ് അറോഹയും ഡാനിഷ് ഡിഫൻഡർ ക്രിസ്റ്റൻസനും അണിനിരുന്ന ഡിഫൻസീവ് ത്രയം ബാഴ്സ ആരാധകർക്ക് പുതുപ്രതീക്ഷയേകി. എന്നാൽ ഇരുവർക്കും അടിക്കടി വരുന്ന ഇഞ്ചുറികൾ വളരെയധികം ആശങ്ക ഉണ്ടാക്കുന്നതായിരുന്നു. ഏതാണ്ട് ഇതേ സമയത്താണ് Barcelona ബി ടീമിലെ ഒരു 16-കാരൻ ബോൾ പ്ലേയിങ് ഡിഫൻഡറെ കുറിച്ച് കാറ്റാലൻ മാധ്യമങ്ങൾ പറഞ്ഞു തുടങ്ങുന്നത്. ഇംഗ്ലീഷ് വന്മാരായ സിറ്റിയുടെ സ്കൗട്ടിംഗ് ടീം പലപ്പോഴായി അവൻ്റെ കളികൾ കാണാൻ Barcelona യിൽ വരാറുണ്ടായിരുന്നു. കുബാർസിയുമായി സിറ്റി റൂമറുകൾ വരാൻ തുടങ്ങിയതോടെ Barcelona സ്പോർട്ടിംഗ് ഡിപ്പാർട്ട്മെന്റ് അപകടം മണത്തു തുടങ്ങി. പണ്ടൊരിക്കൽ പുയോളിൻ്റെ ഏജൻസി ഉണ്ടായിരുന്നിട്ട് പോലും എറിക് ഗാർഷ്യ ലാമാസിൽ നിന്ന് മാഞ്ചസ്റ്റർ സിറ്റിയിലേക്ക് ട്രാൻസ്ഫറായി പോയിരുന്നു. താൻ വിഭാവനം ചെയ്യുന്ന ബാഴ്സ പ്രോജക്റ്റിൽ കുബാർസിയുടെ പ്രാധാന്യം എന്താണ് എന്നത് കോച്ച് സാവി ഹെർണാണ്ടസ് അവന് വിശദീകരിച്ചു കൊടുത്തു. 2024 ജനുവരിയുടെ മധ്യത്തിൽ നടക്കുന്ന ഒരു കോപ്പ ഡെൽറെ മത്സരം. എതിരാളികൾ സ്പാനിഷ് മൂന്നാം ഡിവിഷൻ ടീമായ യൂണിയൻ മിസ്റ്റോസ്. 46-ാം മിനിറ്റിൽ ക്രിസ്റ്റസിനെ പിൻവലിച്ചുകൊണ്ട് ചെമ്പൻ മുടിക്കാരൻ കുബാർസിയെ സാവി കളത്തിലേക്ക് ഇറക്കുന്നു. തൻ്റെ അരങ്ങേറ്റ മത്സരമാണിതെന്ന യാതൊരു അങ്കലാപ്പും അവൻ്റെ മുഖത്ത് പ്രതിഫലിക്കുന്നുണ്ടായിരുന്നില്ല. 93% പാസിംഗ് ആക്യുറസിയും ഒരു അസിസ്റ്റുമായി അവൻ ആ മത്സരം മികവുറ്റ രീതിയിൽ പൂർത്തിയാക്കി.
അവിടുന്ന് അങ്ങോട്ട് ഒരു വർഷം വളരെ വേഗത്തിലാണ് കടന്നുപോയത്. ബിഗ് ഗെയിമുകളിൽ പ്രൈം ഫോമിലുള്ള കിലിയൻ എംബാപ്പയെയും ഒസിമാനെയും വിനീഷ്യസ് ജൂനിയറെയുമെല്ലാം ഒരു 17-കാരൻ സെൻട്രൽ ബാക്ക് മാച്ച് പ്രഷറിൻ്റെ യാതൊരുവിധ ലാഞ്ചനങ്ങളുമില്ലാതെ ഡിഫെൻഡ് ചെയ്യുന്ന കാഴ്ചക്കാണ് football ലോകം ഇതിനിടയ്ക്ക് സാക്ഷ്യം വഹിച്ചത്. Barcelona യെ പോലെ അറ്റാക്കിംഗ് football കളിക്കുന്ന ടീമിന് അത്യന്താപേക്ഷിതമാണ് ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ബോൾ പ്ലേയിങ് സെൻട്രൽ ബാക്കിൻ്റെ സാന്നിധ്യം. മികച്ച പാസിംഗ് ആക്യുറസിയും കമ്പോഷറും ഗെയിം ഇന്റലിജൻസും സ്വസിദ്ധമായിട്ടുള്ള കുബാർസിക്ക് ബാഴ്സയിലെ സ്റ്റാർട്ടിംഗ് സെൻട്രൽ ബാക്ക് സ്പോട്ടിനെ നേടിയെടുക്കാൻ അധികം കഷ്ടപ്പെടേണ്ടി വന്നിട്ടില്ല. ക്രൂഷ്യൽ ടാക്കിളുകളും പാസുകളും ഇന്റർസെപ്റ്റ് ചെയ്യലുമൊക്കെ കുബാർസി അനായാസേനെ ഓരോ മാച്ച് ഡേയിലും ചെയ്തു പോന്നു. ലമിൻ യമാൽ പിച്ചിൽ കാണിക്കുന്ന അത്ഭുതങ്ങളെ ഒരു 17-കാരൻ്റെ മാന്ത്രികത എന്ന ടാഗ് ലൈനോട് കൂടിയാണ് പലപ്പോഴും സ്പോർട്സ് മാധ്യമങ്ങൾ അവതരിപ്പിക്കാറുള്ളത്. എന്നാൽ കുബാർസിയിലേക്ക് വരുമ്പോൾ സ്ഥിതി കുറച്ചുകൂടെ വ്യത്യസ്തമാണ്. ഗുണ്ടോഗൻ പറഞ്ഞതുപോലെ ഒരു 25 വയസ്സുള്ള പ്രൈം ഡിഫൻഡറാണോ ഇത് കളിക്കുന്നത് എന്ന് നമ്മൾ ഇടയ്ക്ക് സംശയിച്ചു പോകും. ഒരു തെറ്റായ നീക്കം ഗോൾ വഴങ്ങുന്നതിൽ കലാശിച്ചാൽ വളരെയധികം ക്രൂശിക്കപ്പെടുന്ന സോഷ്യൽ മീഡിയ യുഗത്തിലാണ് കുബാർസി പന്ത് തട്ടുന്നതെന്ന് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. പക്ഷേ കളിക്കളത്തിൽ ഈ പ്രഷർ ഒരിക്കലും അവനെ അലട്ടിയിരുന്നില്ല. football ചരിത്രത്തിലെ ഏറ്റവും മികച്ചരെ മറ്റുള്ളവരിൽ നിന്ന് മാറ്റി നിർത്തുന്നത് ഈ ഒരു ഐസ് കോൾഡ് ക്യാരക്ടറാണ്. ലാലിഗയുടെ ഫിനാൻഷ്യൽ ഫെയർ പ്ലേ നിയമങ്ങൾ ബാഴ്സയെ വരിഞ്ഞു മുറുക്കുന്ന കാലമായിരുന്നു കടന്നുപോയത്. ട്രാൻസ്ഫർ മാർക്കറ്റിൽ നിന്ന് മില്യണുകൾ വാരിയെറിഞ്ഞുകൊണ്ട് ക്വാളിറ്റി ഡിഫൻഡറെ സ്വന്തമാക്കാൻ ബാഴ്സക്ക് ആവതുണ്ടായിരുന്നില്ല. ആ സമയത്താണ് എന്നത്തെയും പോലെ ലാമാസിൽ നിന്ന് കുബാർസി ഉദയം ചെയ്യുന്നത്. തൻ്റെ 11-ാം വയസ്സിലാണ് കുബാർസി ബാഴ്സ അക്കാഡമിയിൽ ചേരുന്നത്. അവിടെ നിന്നിങ്ങോട്ട് Barcelona യുടെ എല്ലാ യൂത്ത് റാങ്കുകളിലും മിന്നുന്ന പ്രകടനമായിരുന്നു അവൻ കാഴ്ചവെച്ചത്. ഇനിയും ഒരുപാട് വർഷങ്ങൾ ബാഴ്സ ഡിഫൻസിനെ നയിക്കുന്ന പ്ലെയറായിട്ട് കുബാർസിയെക്കുറിച്ച് ആരാധകർ സ്വപ്നം കണ്ട് തുടങ്ങുന്നുണ്ട്. ഈ വിന്റർ ട്രാൻസ്ഫർ വിൻഡോയിൽ ബാഴ്സ ടീം വിടുന്നതിന് വക്കോളമെത്തിയ റൊണാൾഡ് അറോഹയുടെ കോൺട്രാക്ട് റിന്യൂവൽ ചർച്ചകൾ പുരോഗമിച്ച് കൊണ്ടിരിക്കുകയായിരുന്നു. ഒരു വലിയ ഇഞ്ചുറി കഴിഞ്ഞ് നീണ്ട ഇടവേളയ്ക്ക് ശേഷം റൊണാൾഡ് അറോഹോ പതിയെ മികച്ച ഫോമിലെത്തുന്നുണ്ട്. ബാഴ്സയുടെ കേസിൽ ഫുൾ ബാക്കുകളായ കൂണ്ടെ ബാൾഡെ സഖ്യവും തകർപ്പൻ ഫോമിലാണ്. അവർക്കൊപ്പം കുബാർസി അറോഹ ത്രയം കൂടെ ഡിഫൻസിൽ അണിനിരക്കുകയും ഇനി വരുന്ന ഗെയിമുകളിൽ പ്രതീക്ഷകൊത്ത് ഉയരുകയും ചെയ്യുന്നതനുസരിച്ചായിരിക്കും ബാഴ്സയുടെ ഈ സീസണിലെ കിരീട നേട്ടങ്ങൾ നമുക്ക് കണക്കാക്കാൻ സാധിക്കുക.